ലോകബാങ്ക് സഹായധനമായി അനുവദിച്ച നൂറ്റി നാൽപ്പത് കോടി രൂപ വകമാറ്റി സംസ്ഥാന സർക്കാർ. വകമാറ്റിയത് കാർഷിക മേഖലയുടെ നവീകരണത്തിന് അനുവദിച്ച പണം. പണം ലഭിച്ചാൽ ഒരാഴ്ചയ്ക്കകം പദ്ധതി അക്കൗണ്ടിലേക്ക് മാറണമെന്ന വ്യവസ്ഥ അട്ടിമറിച്ചു. പരിശോധന നടത്താൻ ലോകബാങ്ക് സംഘം കേരളത്തിലേക്ക് എത്തുകയാണ്.
കാർഷിക മേഖലയുടെ സമഗ്ര നവീകരണ വികസന പ്രവർത്തനത്തിന് ലോകബാങ്ക് സഹായത്തോടെയുള്ള കേര പദ്ധതിക്കായി അനുവദിച്ച പണമാണ് സംസ്ഥാന സർക്കാർ വകമാറ്റിയത്. മാർച്ച് പതിനേഴിനാണ് കേന്ദ്ര ധനമന്ത്രാലയം പണം അനുവദിച്ചത്. നൂറ്റി മുപ്പത്തിയൊൻപത് ദശാംശം ആറ് ആറ് കോടി രൂപയാണ് ഈ ഇനത്തിൽ ട്രഷറിയിലെത്തിയത്. പണം ലഭിച്ചാൽ ഒരാഴ്ചയ്ക്കകം പദ്ധതി അക്കൗണ്ടിലേക്ക് കൈമാറണമെന്നതാണ് വ്യവസ്ഥ. അഞ്ചാഴ്ച കഴിഞ്ഞിട്ടും തുക പദ്ധതി അക്കൗണ്ടിലേക്ക് എത്താതെ വന്നതോടെയാണ് വകമാറ്റൽ വ്യക്തമായത്. സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായിട്ടായിരുന്നു വകമാറ്റം. സംഭവത്തിൽ പരിശോധനയ്ക്ക് ലോകബാങ്ക് സംഘം മെയ് അഞ്ചിന് കേരളത്തിലെത്തും. കരാർ വ്യവസ്ഥ ലംഘിച്ചത് ഗുരുതര വീഴ്ചയെന്നാണ് വിലയിരുത്തൽ. അതേസമയം വാർത്ത നിഷേധിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
സംസ്ഥാന സർക്കാർ പലിശ കൊടുത്തെടുക്കുന്ന പണമാണ്, അല്ലാതെ ഒരു world ബാങ്കിൻ്റെ ഒരു സഹായവും ഇല്ല. ഒരു സഹായവും കിട്ടുന്ന അങ്ങനെ വേറെ ഇങ്ങനെ സഹായം കിട്ടുന്നൊന്നുമല്ല. ഇത് നമ്മൾ പലിശ കൊടുത്തെടുക്കുന്നതാണ്, കൃത്യമായി world ബാങ്കിൻ്റെ ബിസിനസ്സിന് തിരിച്ച് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരു സഹായമല്ല. പക്ഷേ ഒരു പദ്ധതിക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വേറെ പദ്ധതിക്ക് നമ്മൾ മാറ്റത്തില്ല, അത് അതിനകത്ത് തന്നെ പോകും. അതിനൊന്നും ഈ നൂറ്റി മുപ്പത് കോടി എന്ന് പറഞ്ഞാൽ അതൊന്നും സംസ്ഥാനത്തിൻ്റെ ധനകാര്യത്തിന് വേണ്ടിയിട്ട് വേറെ മാറ്റി ചെലവഴിക്കേണ്ട കാര്യമില്ല. അതെനിക്കറിഞ്ഞൂടാ. world ബാങ്ക് പദ്ധതികൾ പല പ്രൊജക്റ്റുകൾക്കും world ബാങ്ക് നടക്കുന്നുണ്ട്, അവരിവിടൊക്കെ അതിൻ്റെ പരിപാടിയായിട്ട് വരുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ അടിസ്ഥാന കാര്യം, സഹായം എന്നൊരു വാക്ക് ഞാൻ കണ്ടു അതിനകത്ത് ഈ നിങ്ങളുടെ ആ വാർത്തയിൽ. world ബാങ്ക് സഹായമല്ല, world ബാങ്ക് ലോണാണ്, കൃത്യമായി എണ്ണി പലിശ കൊടുക്കുന്ന പണമാണ്.
Kerala climate resilient agri value chain modernisation project അഥവാ കേര കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ചെറുകിട സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയുള്ള പദ്ധതിയാണ്. ആകെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് കോടി ചെലവ് വരുന്ന പദ്ധതിയിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് കോടിയാണ് ലോകബാങ്ക് സഹായം. പതിനാല് ലക്ഷത്തോളം കർഷകർക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണ് സർക്കാർ വെള്ളത്തിലാക്കിയത്. ജനം, തിരുവനന്തപുരം.